സംസ്ഥാനത്ത് പരക്കെ മഴയാണ്. അഞ്ച് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് ഉണ്ട്. ശ്രദ്ധിക്കുക, എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒൻപത് ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്കൻ ആന്ധ്രാപ്രദേശിന്റെയും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചതോടെയാണ് മഴ കനത്തത്. മഴയ്ക്കൊപ്പം അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് മഴയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ഇതൊക്കെ ശ്രദ്ധിച്ച് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ കുടയൊക്കെ ആയി പോകണമെന്നാണ് ഞങ്ങൾ പറഞ്ഞു വന്നത്. അപ്പോൾ ഏതൊക്കെ ജില്ലകളിലാണ് അവധി എന്നുകൂടി നമുക്ക് നോക്കാം. എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, തൃശൂർ, വയനാട്, പാലക്കാട് ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. നിലമ്പൂർ, ചേർത്തല, കുട്ടനാട്, ഇരിട്ടി താലൂക്കുകളിലും അവധിയാണ്. അപ്പോൾ അവധിയുള്ളവരൊക്കെ മൂടി പുതച്ചങ്ങ് ഉറങ്ങൂ, നന്നായി ആസ്വദിച്ചോളൂ. മഴയാണ്, പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കണം, കുടയെടുക്കാൻ മറക്കരുത്. അവധിയാണെന്ന് കരുതി ഇനി നീന്താനൊന്നും പോകരുത്, അതുകൂടി പ്രത്യേകം പറയുകയാണ് കേട്ടോ. കുളത്തിലും പുഴയിലുമൊക്കെ കുളിക്കാൻ മുതിർന്നവർക്കൊപ്പമേ പോകാവൂ എന്ന് ഓർമ്മിപ്പിക്കുക. കുട്ടികളോടാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്, സൂക്ഷിക്കണം. കാരണം ജാഗ്രത അത് നമ്മുടെ കയ്യിലാണുള്ളത്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണല്ലോ.